അങ്ങനെ ബോബിയുടെ ഇൻക്വസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അടുത്തായിട്ട് വരുന്നത് മിസ്സസ് ലിയോ കേമണാണ്. മിസ്സസ് ലിയോ കേമണെ കണ്ട വഴിക്ക് ബോബി ആകെ ഞെട്ടാണ്. കാരണം അന്ന് ബോബി ആ ഒരു മരിച്ച അലക്സിന്റെ കയ്യിൽ കണ്ടിരുന്ന ഫോട്ടോഗ്രാഫിൽ സ്ത്രീയായിരുന്നില്ല നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. ബോബിക്ക് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. എങ്കിലും ബോബി സ്വയം ആശ്വസിക്കുകയാണ്. അത് ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് വരച്ചിട്ടുള്ള ഫോട്ടോ ആയിരിക്കും, വർഷങ്ങൾക്ക് ഇപ്പുറം ആ ഒരു സ്ത്രീക്ക് ചേഞ്ചസുകൾ വന്നിട്ടുണ്ടാവുന്നു. എങ്കിലും എന്തൊക്കെയോ ബോബിനെ ഇങ്ങനെ അലട്ടുന്നുണ്ട്. അങ്ങനെ ബോബി തിരികെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ മിസ്സസ് ലിയോ കേമിനെ ഇവർ ചോദ്യം ചെയ്യാണ്. ആ ഒരു ചോദ്യം ചെയ്യുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ഇദ്ദേഹം ഇങ്ങനെ ഇവരെ വന്ന് കണ്ടിരുന്നുവെന്നും ഈ ഒരു അപകടം നടക്കുന്നതിന് തലേദിവസം ഇവരെ വന്ന് കണ്ടിരുന്നുവെന്നും ആ ഒരു സമയത്താണ് ഇങ്ങനെ വെയിൽസിലേക്ക് വാക്കിംഗ് ടൂർ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിന് കാശിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടങ്ങളോ വിഷമങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ ആ സമയത്ത് ഇവർ പറയാണ്, ഇല്ല, ഇദ്ദേഹം പത്ത് വർഷത്തോളം ഇംഗ്ലണ്ടിലുണ്ടായിരുന്നില്ല, ഞങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് കോണ്ടാക്ട് ചെയ്യാറ്, ആ ഒരു സമയത്തൊന്നും അദ്ദേഹത്തിന് അങ്ങനെ സങ്കടമുള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല, മാത്രമല്ല അദ്ദേഹത്തിന് കാശിൻ്റെ പ്രോബ്ലം ഒന്നുമില്ല, എനിക്ക് വില കൂടി ഗിഫ്റ്റുകളൊക്കെ തരാറുണ്ട്, കാശിന് പ്രോബ്ലം ഒന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ പോലീസുകാർ അടുത്തായിട്ട് ചോദിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ എന്താണ് എന്നാണ്. ആ ഒരു സമയത്ത് മിസ്സസ് ലിയോ കേമൻ ചെറുതായിട്ടൊന്ന് പരുങ്ങുന്നുണ്ട്. എന്നിട്ട് പറയണ എനിക്കങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, എന്തോ മിനറൽസ് സെർച്ച് ചെയ്ത് പോകുന്നതോ അങ്ങനെ എന്തോ ഒരു ജോലിയാണ്, പിന്നെ ഞങ്ങൾ അധികം ഇങ്ങനെ കോൺടാക്ട് ചെയ്യാത്ത കാരണം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ചോദിക്കുന്നുണ്ട് എന്താണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഗേജസ് ഒന്നും ഇല്ലാത്തത്, ഇദ്ദേഹം ടൂർ പോവാണല്ലോ. അപ്പോൾ ഇവർ പറയുന്നുണ്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലഗേജ് ക്യാരി ചെയ്യുന്നത് ഇഷ്ടമല്ല, ആവശ്യമുള്ള ഡ്രസ്സുകൾ എന്തൊക്കെയാണെന്ന് പറയുമ്പോൾ അതിന് പാഴ്സൽ അയച്ചു കൊടുക്കുകയാണ് പതിവ് എന്ന് പറയാണ്. അത് കഴിഞ്ഞ് മിസ്സസ് ലിയോ കേമ ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട്. പത്രത്തിലൊരു photograph കണ്ടതും അത് ഐഡൻറ്റിഫൈ ചെയ്തതും അതിലൂടെ തൻ്റെ സഹോദരൻ മരിച്ചവർ അറിഞ്ഞതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരി കരയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഇവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഒടുവിൽ ജൂറി ഈ ഒരു കേസിൻ്റെ വിധി പറയാണ്, ഇതൊരു അപകടമരണമാണ്, ഈ ഒരു കേസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. പോരാതെ ആ ഒരു ക്ലിഫിൻ്റെ സൈഡിൽ വല്ല ഫെൻസോ റെയിലോ വെച്ച് പ്രൊട്ടക്ഷൻ കൊടുക്കാനും പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോബി തിരികെ വീട്ടിലെത്താണ്. അവിടെ എത്തുമ്പോഴാണ് മിസ്റ്റർ ആൻഡ് മിസ്സസ് ലിയോ കേമൺ ഇവനെ കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടെന്ന് ഇവൻ അറിയുന്നത്. അങ്ങനെ അവരുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അവർ വന്നത് അയാൾ മരിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇവനായിരുന്നു ഒരു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡെത്ത് വിഷോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ നമ്മുടെ ബോബി ഇയാൾ ചോദിച്ച ആ ഒരു ചോദ്യം ഓൾറെഡി മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ഇല്ല, അദ്ദേഹം പ്രത്യേകിച്ചൊന്നും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും അദ്ദേഹത്തിന് വേദനയില്ലാത്തൊരു മരണമാണ് ലഭിച്ചിട്ടുള്ളതെന്ന് പറയാണ്. അങ്ങനെ അവർ ഭയങ്കര വിഷമത്തോടുകൂടി തിരിച്ചു പോകാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇയാളുടെ ജോലി എന്താ, ബോബിയുടെ ജോലി എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എക്സ് നേവിയിലായിരുന്നു, ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കാന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ പോവാണ്. അങ്ങനെ പോകുന്നത് നോക്കിയിട്ട് ബോബി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ബോബിയുടെ മനസ്സിൽ അവൻ കണ്ട ഫോട്ടോഗ്രാഫിലെ പെൺകുട്ടിയും ഈ ഒരു സ്ത്രീയായിട്ട് യാതൊരു സാമ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമ്മുടെ ഫ്രാങ്കി കയറി വരുന്നത്. അപ്പോൾ ഫ്രാങ്കിയായിട്ട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഫ്രാങ്കി ആ ഒരു ഇൻക്വസ്റ്റ് നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു എന്നും പിന്നെ പത്രത്തിൽ ഐഡന്റിഫിക്കേഷനായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോഗ്രാഫും ഇപ്പോൾ വന്നിട്ടുള്ള പെൺകുട്ടിയും ഒരേ പെൺകുട്ടി തന്നെയാണ്, നിന്റെ കണ്ണിന്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബോബിനെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ അവർ ഗോൾഫ് കളിക്കാൻ വേണ്ടി പോവാണ്. ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബോബിക്ക് ഓർമ്മ വരുന്നത് ഇയാൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, why didn't they ask Evans എന്നുള്ളത്. അപ്പോൾ അത് പറയാം എന്ന് പറയാണ്. അപ്പോൾ ഫ്രാങ്കി പറയുന്നുണ്ട് അതിൽ പ്രത്യേകിച്ച് യാതൊരു അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അദ്ദേഹം പെട്ടെന്ന് മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞതാവും, നീ അത് വിട്ടേക്കുമെന്ന് പറയാണ്.
എങ്കിലും ബോബിക്ക് സമാധാനമില്ലാതെ ബോബി ഇതെന്ത് ചെയ്യാണ്, ഇവർക്ക് എഴുതി അറിയിക്കുകയാണ്. പിറ്റേന്ന് തന്നെ അവരുടെ നിന്ന് മറുപടി കിട്ടുന്നുണ്ട്, ഇത് ഞങ്ങൾക്ക് അയച്ചു തന്നതിന് നന്ദി, പക്ഷേ വിചാരിച്ചു സിസ്റ്ററിന് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കത്ത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബോബിക്ക് എന്തോ ഇത് വായിച്ചിട്ട് എന്തോ പോലെ തോന്നാണ്. അങ്ങനെ അതവിടെ കഴിയുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഇവന് ഇവൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഒരു ലെറ്റർ വരുന്നുണ്ട്. ആ ലെറ്ററിൽ ഇങ്ങനെ ഗ്യാരേജ് തുടങ്ങാൻ പോകുന്നതിനെക്കുറിച്ചും എത്രയും പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് ടൗണിലേക്ക് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഫാദറിനോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ മൺഡേ പോവും, അപ്പോൾ എൻ്റെ ജോലിയൊക്കെ ശരിയായിട്ടുണ്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ ജോലിയൊക്കെ ശരിയായി, അവിടെ തന്നെയായിരിക്കും പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവന് വീണ്ടും ഒരു ലെറ്റർ വരാണ്. അതൊരു ജോബ് ഓഫർ ലെറ്റർ ആയിരുന്നു. അതിനകത്ത് വലിയൊരു ഫേമിലേക്ക് ഇവന് ജോലി ശരിയായിട്ടുണ്ടെന്നും എക്സ് നേവിക്കാരെയാണ് പ്രിഫർ ചെയ്യുന്നതെന്നും ഒരാൾ ഇവനെ സജസ്റ്റ് ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ആരാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അവരത് അവിശ്വസനീയമായിട്ടുള്ളൊരു ശമ്പളവും കൂടി അവർ പറയാണ്. അപ്പോൾ ഫാദർ ഇവനോട് പറയുന്നുണ്ട് ഈ ഒരു ജോലിക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൻ പറയണില്ല, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ ജോലിക്ക് തന്നെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പനും മോനുമായിട്ടൊരു ക്ലാഷൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇവൻ എന്ത് ചെയ്യാണ്, ഫ്രാങ്കിനെ കാണാൻ പോവാണ്. ഫ്രാങ്കിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് അവൾ പറയുന്നത് അവൾ നാളെ ടൗണിലേക്ക് തിരികെ പോകുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ബോബിക്ക് ഭയങ്കര വിഷമമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് ഇവൻ പറയുകയാണ് എനിക്കിങ്ങനെ ഒരു ജോലി ഓഫർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ടൗണിലേക്ക് തന്നെ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവള് പറയുന്നുണ്ട് ടൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ വന്ന് കണ്ടോളൂ, നമുക്കവിടെ ഒക്കെ ഒന്ന് പോയിട്ട് കറങ്ങി വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവൻ പറയുന്നുണ്ട് ഞാൻ നിന്നെ പിക്നിക്കിന് ക്ഷണിക്കാൻ വേണ്ടി വന്നതായിരുന്നു, എന്തായാലും ഇപ്പം നീ പോവല്ലേ സാരില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവൻ അന്ന് വൈകുന്നേരം ഈ ഒരു ഫേമിലേക്ക് എന്ത് ചെയ്യാണ്, ലെറ്റർ അയക്കുകയാണ്, നിങ്ങളുടെ ജോലി ഞാൻ നിരസിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതവിടെ കഴിയുന്നു. പിന്നീടുള്ള മൂന്ന് ദിവസം ഫ്രാങ്കിക്ക് ഭയങ്കര ഒരു പിരിമുറുക്കം തോന്നുകയാണ്. കാരണം ഒന്ന് ഫാദറുമായിട്ടുള്ള പ്രശ്നം, രണ്ടാമത് ഫ്രാങ്കി ഇല്ലാത്തതും. അപ്പോൾ അവൻ വിചാരിക്കുകയാണ് തന്നെ ഒരു പിക്നിക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇവൻ എന്ത് ചെയ്യാണ്, പിക്നിക്കിന് വേണ്ടി പോവാണ്. അപ്പോൾ സാൻഡ്വിച്ച് കയ്യിലെടുക്കുന്നുണ്ട്. പോകുന്ന വഴിക്കൊരു പബ്ബിൽ നിന്ന് ഒരു കുപ്പി ബിയർ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് വിചാരിക്കണം എന്തായാലും ഉറങ്ങി എഴുന്നേറ്റിട്ട് ഈ ഒരു ലഞ്ച് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഉറങ്ങുകയാണ് അവിടെ കിടന്നിട്ട്. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റതിന് ശേഷം ഇവൻ ഈ ഒരു സാൻഡ്വിച്ചും ബിയറും കുടിക്കുന്നുണ്ട്. ബിയറിന് പതിവിലും വിട്ട് ഭയങ്കരമായിട്ടൊരു കയ്പ്പ് ടേസ്റ്റ് ഇവന് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് കഴിച്ചതോട് കൂടിയിട്ട് അവൻ അവിടെ മരിച്ച പോലെ അല്ലെങ്കിൽ മരവിച്ച പോലെ കിടന്നുറങ്ങുകയാണ്. അവിടുന്ന് കട്ടായി പിന്നെ കാണുന്നത് ഫ്രാങ്കി അവളുടെ കാറിൽ ചീറിപ്പാഞ്ഞൊരു പഴയ വീടിൻ്റെ മുമ്പിൽ വന്നിറങ്ങുകയാണ്. ആ ഒരു വീട് നോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നേഴ്സ് വന്ന് വാതിൽ തുറക്കുന്നു. എന്നിട്ട് ഇവള് പറയുന്നുണ്ട് എനിക്ക് എൻ്റെ ബോബിനെ കാണണമെന്ന് പറയുമ്പോൾ ഇവൻ അപ്സ്റ്റെയറിലേക്ക് കൊണ്ടുപോവാണ്. ആ ഒരു സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവൻ്റെ ഇതിൽ വിഷം കയറിയിട്ടുണ്ടായിരുന്നു. അതും ഗ്രെയിൻസ് ഓഫ് മോർഫിയാണ്. അപ്പോൾ ഇവർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഫ്രാങ്കി ചോദിക്കുന്നുണ്ട് എന്താണ് പോലീസുകാർ എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ ആദ്യം വിചാരിച്ചു ഇവൻ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ളത്. അതിനുശേഷം ഇവൻ ഓർമ്മ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവനല്ല എന്നുള്ളത്. അങ്ങനെ അവർ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഒരു ബിയർ ബോട്ടിലാണ് വിഷമുള്ളതെന്ന്. അങ്ങനെ അവർ അന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിലും പബ്ബിൽ നിന്ന് പ്രത്യേകിച്ച് അവർക്ക് തെളിവുകളൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അവരത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ആ ഒരു സമയത്താണ് ഫ്രാങ്ക് ചോദിക്കുന്നത്, അപ്പോൾ ആരോ മനഃപൂർവ്വം ആ ഒരു ബിയർ ബോട്ടിൽ വിഷം ചേർത്താണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഓ ഞാൻ ആ ഒരു ബിയർ കുടിക്കുന്ന സമയത്ത് ആ ഒരു ബിയറിൻ്റെ മുകളിലുള്ള സ്റ്റിക്കർ പ്രോപ്പറായിട്ട് ഒട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ ഫ്രാങ്കി പറയാണ്, ഞാനന്ന് നിന്നോട് പറഞ്ഞില്ലേ ആ ക്ലിഫിൽ നിന്ന് വീണ് മരിച്ച ആളെക്കുറിച്ച്, അയാളെ ആരോ മനഃപൂർവ്വം തള്ളിയിട്ടതാണ്, അതാണ് അവർ നിന്നെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോബി അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാങ്കി പറയാണ്, അല്ലെങ്കിൽ നീ വല്ല കെമിസ്ട്രിൻ്റെ മോളെയൊക്കെ സെഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും എന്ന് പറയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ബോബിക്ക് ഭയങ്കര നാണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ബോബി പറയണത് നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഒരു കെമിസ്ട്രിനോ ഡോക്ടർക്കോ ഒന്നും അല്ലാതെ ഇത്ര അളവിൽ മോർഫി എന്തായാലും കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ, ഈ പോലീസുകാരെന്താ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തതെന്നൊക്കെ നമ്മുടെ ഫ്രാങ്കി പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഫ്രാങ്കി ഇതിനെക്കുറിച്ച് പറയാണ്. എന്നിട്ട് പറയണത്, എനിക്ക് ഉറപ്പാണ് അയാൾ ആരോ അതിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിട്ടതാണ്, അയാളെ കരുതി കാണും നീ അയാളെ കണ്ടിട്ടുണ്ടാവും, അതാണ് നിന്നെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോബി പറയുന്നുണ്ട്, ഞാനങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് ഇൻക്വസ്റ്റിൻ്റെ സമയത്ത് പറയേണ്ടതല്ലേ, അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ ഇപ്പം എന്താ എന്നെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നത്, മാത്രമല്ല ഡോക്ടർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഡോക്ടർ ഇവർ കൊല്ലാൻ ശ്രമിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രാങ്കി പറയുന്നുണ്ട്, ഡോക്ടറും കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടാവും, അതും ഫെയിൽ ആവുന്നുണ്ടാവും, നമുക്കറിയില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുന്നു. എന്നിട്ട് ഫ്രാങ്കി ഇങ്ങനെ ചിന്തിച്ചിട്ട് പറയാണ്, ആ ഒരു ജോബ് ഓഫർ അതിലെന്തോ ഒരു കൊനഷ്ടുണ്ടല്ലോ, ഞാൻ ഇതേവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു കമ്പനി, അതും എക്സ് നേവിക്കാർക്ക് സ്പെഷ്യലൈസ് ചെയ്ത് ജോബ് കൊടുക്കുന്ന കമ്പനിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയണം. ആദ്യം അവർ നിന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്കി, അതിൽ നീ വീഴാതായപ്പോൾ നിന്നെ കൊല്ലാൻ നോക്കുകയാണ് അവരെന്ന് പറഞ്ഞു. അപ്പോൾ ബോബി പറയുന്നുണ്ട്, അവർ വലിയൊരു റിസ്ക് തന്നെയാണ് എടുക്കുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാങ്കി പറയുന്നുണ്ട്, കൊലപാതകം ചെയ്യുന്നവർ അങ്ങനെയാണ്, അവർക്ക് ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്യണമെങ്കിൽ അത് അവർ ചെയ്തിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഇവർ സംസാരിക്കുന്നു. പക്ഷേ ബോബിക്ക് ഈ ഒരു തിയറിയോട് എന്തോ ഇൻട്രസ്റ്റ് വരുന്നില്ല. അപ്പോൾ ഫ്രാങ്കി പറയാണ്, നീ എന്തായാലും റെസ്റ്റ് എടുക്കുക, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഫ്രാങ്കി പോവാണ്. ഫ്രാങ്കി പോയതിന് ശേഷം അവൻ അവിടെ ഉണ്ടായിരുന്ന മാഗസീൻസും പത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാർച്ച് പോലത്തെ വീക്ക്ലി ടൈംസ് എടുത്ത് വായിക്കുകയാണ്. അതിലൊരു ന്യൂസ് കണ്ടിട്ട് ഇവൻ ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വേഗം നേഴ്സിനെ വിളിച്ചിട്ട് കാസലിലേക്ക് വിളിക്കുക. എന്നിട്ട് വേഗം തന്നെ ഫ്രാങ്കിയോട് തിരികെ വരാൻ പറയുന്നുണ്ട്. അങ്ങനെ നേഴ്സ് ഓടി പോയിട്ട് ഫോൺ ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രാങ്കി തിരികെ വരുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് ആ ന്യൂസ് പേപ്പർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ന്യൂസ് ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് ഈ മരിച്ച ആളുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ ഫോട്ടോഗ്രാഫാണിത്, ഇതിൽ നിന്ന് ആ മരിച്ച ആൾ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ഫ്രാങ്കി പറയുന്നത്, ഇത് ഞാൻ ഓൾറെഡി നിന്നോട് പറഞ്ഞല്ലേ, ഇതിനകത്ത് ഇപ്പം എന്നിട്ട് അതിശയിക്കാനുള്ളത് എന്ന് പറയാണ്. അപ്പോൾ ബോബി പറയാണ്, ഈ ഒരു ഫോട്ടോഗ്രാഫ് അല്ല ഞാൻ ആ ഒരു പോക്കറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നത് എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫോട്ടോഗ്രാഫിൽ എന്ത് മാറ്റം സംഭവിച്ചിട്ടുണ്ടാവുക, ആരായിരിക്കും അത് മാറ്റിയിട്ടുണ്ടാവുക? അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക.